ഇവളാരാടാ ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്ന രംഭയോ?
അവളെന്താടാ ചെയ്തത്?
രണ്ട് ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് അവളുടെ ഒരു ഡാൻസ് കണ്ടില്ലേ?
പാവം, അവൾ ഇന്നസെന്റ് ആടാ.
എത്ര ഭംഗിയായി ഈ പ്രകൃതി കാണുവാൻ. ഇത് ഡിസ്കോയിൽ നിന്ന് പുറത്തു വന്നാലേ മനസ്സിലാവൂ.
യാ വണ്ടർഫുൾ വേൾഡ്. പക്ഷെ ഇതിന് സ്ഥലമില്ലല്ലോ.
ഓ ഗോഡ്, അമ്മേ അമ്മേ, I am really sorry.
ഓ എന്റെ ദൈവമേ, വയ്യാ.
ഞാൻ ഓഫീസിൽ നിന്ന് നേരെ
എന്താടാ കിടന്ന് പൊളയുന്നത്?
ഓ ഓ
വീട്ടിലേക്കല്ലേ വന്നേ. ഞാൻ വേഗം വരാമേ.
റഷ്യക്കാരുടെ കിക്ക് നിനക്കും കൊണ്ടോ?
മുട്ടിയിട്ട് വയ്യ. എവിടാടാന്ന് ഒഴിക്കുന്നേ?
എടി, താമസിച്ച് നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ?
ട്രൈ ചെയ്തതാ അമ്മേ, നെറ്റ്വർക്ക് കിട്ടാത്തത് കൊണ്ടാ.
ആളുകൾ കാണും.
നിമ്മി എന്റെ കൂടെ ഉണ്ട്.
കൂടെ ആരാ ഉള്ളത്?
അവൾ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തോളും.
എപ്പോഴാ വരിക?
ഏ, ചെടിയിലൊന്നും അടിക്കാതെ Rakhi.
ഹായ് മിസ്റ്റർ ചെടി, you are so beautiful. You want some urea?
ഏ, അടക്കടാ.
അയ്യോ കുടുങ്ങി കുടുങ്ങി കുടുങ്ങിയടാ കുടുങ്ങി.
ഏ, എന്ത് എന്താ എന്താ പറ്റിയടാ? Flowers, beautiful flowers.
ജീവൻ പോയെന്നാ ആ യാ ബ്യൂട്ടിഫുൾ ഫ്ലവർ.
നൈറ്റ് ഷോ അല്ലേ, അതുകൊണ്ടാ താമസിച്ചമ്മേ. പ്ലീസ് അമ്മേ, നിമ്മി വീട്ടിൽ കൊണ്ടാക്കൂ അമ്മേ. ഓപ്സ്, ഈ അമ്മമാരുടെ ഒരു കാര്യം.
ഈ നിമ്മിക്ക് താടിയുള്ള കാര്യം നിന്റെ മമ്മിക്കറിയോ?
വല്ലപ്പോഴും എല്ലാവരും കള്ളം പറയാറില്ലേ?
കള്ളം പറയുന്നതിലൊന്നും ഞങ്ങളെ തോപ്പിക്കാൻ പറ്റില്ല. Okay, let's play a game, a lie game. Ready?
Okay.
Mister Raj, ഇത്രയും മുടിയുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല.
Yes sir.
പഴനി കൊണ്ട് മൊട്ടയടിക്കാൻ വെച്ചിരിക്കുകയായിരിക്കും അല്ലേ? കള്ള. എങ്ങനെയാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
എന്താ സാർ ഇയാളെ ഇവനെ കൊണ്ട്?
Hey, it's a fighter. കണ്ടില്ലേ, സൈസ് സീറോ.
നിന്നെ.
അയ്യോ
സോറി, അത് കൊള്ളായിരുന്നു.
എടാ അവിടെ നോക്കിയേ, ഒരുത്തൻ മൗത്ത് ഓർഗൻ വായിക്കുന്നത്. Don't worry, നിന്നെ എന്നെ ഞാൻ അതുപോലെയൊന്നും സങ്കൽപ്പിക്കുന്നില്ലേ എന്നില്ലെന്നില്ല.
ഏ അഗി,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ കാണിച്ചു തരാം ഞാൻ.
ഏ
ഹേയ്, നീ ഈ കളിയിലില്ലേ? നീ എന്താ കള്ളം പറയില്ലേ?
നിന്നെ കാണുമ്പോ എനിക്ക് ദുഃഖം തോന്നുന്നു. നിന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിഷ്ടമല്ല.
എനിക്കും നിന്നോട് സംസാരിക്കാൻ തീരെ ഇഷ്ടമല്ല. നിങ്ങൾ രണ്ടുപേരിലും വെച്ച് എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല.
I am not at all jealous. എടാ നീ കാര്യം സാധിച്ചല്ലേ? I think I am in love with you.
ഏ,
Please accept my rose.
Me too my darling.
ദ്രോഹി.
എല്ലാം പോയി. എന്നാലും ഞാൻ കൂടെ ഇല്ലാതെ നിനക്ക് പ്രേമിക്കാൻ പറ്റില്ലല്ലോ. ആകെ ചാണകത്തിന്റെ മണം. ഏതെങ്കിലും ബീച്ച് റിസോർട്ട് പോയാ പോരായിരുന്നോ?
പക്ഷെ വോൾഗയ്ക്ക് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ തന്നെ ഇന്റർവ്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഹാപ്പി വിത്ത് the നാറ്റം?
Yeah, let's go.
Come.
Okay, okay. I'll take one picture here.
Okay
Okay. Okay.
Anjali, ഇവിടെ നിന്നാണ് പാല് എനർജി ഓൺ ഫാക്ടറിയിലേക്ക് പോകുന്നത്.
I want to take a picture here.
Oh yeah
Can you please stand there?
yeah,
okay
Smile.
Cheese. ഇവിടെയാ കാലിത്തീറ്റ മിക്സ് ചെയ്യുന്നല്ലേ?
ആ അതേടാ.
Is your father good at baby designing?
Yeah.
ഏയ് റെഡി റെഡി. ആ
ഇവിടെ ഒരു
ഏഴായിരം പശുക്കൾ കാണും.
I just want to take one more picture here.
ഈ പശുക്കളുടെ കൂടെയോ?
Yeah.
ചാണകം കാണാതെ എടുക്കണേ.
Has your father gone to Gujarat?
Yeah.
Yeah, Gujarat.
Where in Gujarat he's planning energy on factory?
Hey, come on, questions again.
എന്തു ആടാ ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് അച്ഛനെ പറ്റിയാണല്ലോ ചോദ്യങ്ങളൊക്കെ.
എന്താ?
Okay, you know what? Just go and join them. I'll take a picture. Okay, go.
Yeah, let's click one. Come come.
Smile.
Cheese. Yeah, are we done? Photoshoot ഒക്കെ കഴിഞ്ഞോ?
എന്താ ചേട്ടാ, സുഖമാണോ?
എനിക്ക് സുഖം തന്നെ. സാറിന് സുഖമല്ലേ?
ആ,
I just want to go to the toilet.
Volga, you need to go behind that building. എന്താ പാന്റ് നനഞ്ഞിരിക്കുന്നത്?
ഹേ,
ഞാൻ ഡീസന്റ് അല്ലാന്ന് പറഞ്ഞിട്ട് അർജന്റായിട്ട് വന്ന് കാണും, അപ്പൊ നനഞ്ഞതായിരിക്കും. നീ വെറുതെ.
Oh, I just slept in the toilet.
ഓ എന്റെ ചേട്ടാ, പാൽ ട്യൂബിനൊക്കെ അടിക്കുന്നുണ്ട്. ഒരു പെണ്ണ് ബാത്റൂമിൽ വീണ അലാർ അടിക്കുന്ന പോലെ വെക്കത്തെന്താ?
ഒന്നും മിണ്ടാതിരിക്കട.
I said a nice thing yeah.
ഹേ, മതിയടാ,
Too strong. ഏ, ഇതടിച്ചങ്ങ് പോയാലുണ്ടല്ലോ പെണ്ണുങ്ങൾ നിന്റെ പുറകെ ജാഥയായിട്ട് വരും. Hey hey hey, come on come on come on, let's hurry up. അയ്യേ, ഛേ, എന്ത് കോലമാടാ ഇത്.
ഇതിനെന്താ കുഴപ്പം?
നമ്മൾ എന്തിനാ പോകുന്നത്, എവിടാ പോകുന്നത്? കൊച്ചു പിള്ളേരെ പോലെ സ്കൂൾ യൂണിഫോം ഇട്ടോണ്ട് തിയേറ്ററിൽ പോകാൻ ഇത് പോരടാ.
ഊരടാ, ഊരാനല്ലേ നിന്നോട് പറഞ്ഞത്?
എടാ, ആ ആ ആ ആ അങ്ങനെ.
എന്റെ മുടി വൃത്തികേടാക്കല്ലേ?
ആ ഏ അത് സ്റ്റൈല്.
എന്തിനാടാ കഴുത്തിൽ ഈ പാമ്പ്?
ഇനി മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഞാൻ പറയുന്നതായിരിക്കും നീ കേൾക്കുന്നത്. Okay, come let's go.
ശരി. You are such an ass ഡാ. ഒരു പൊട്ടപ്പടം, നേതാക്കളൊക്കെ ചാവം വീടുന്ന പോലെ ഒരു പാട്ടും.
സൂപ്പർ പടോടാ, യൂത്തിന്റെ പൊളിറ്റിക്സിനെ പറ്റിയാ.
ഒന്ന് നിർത്തടാ. ഒരു സൂപ്പർ പീസിനെ കൊണ്ടിരുത്തിയിട്ട് നീ എന്താടാ ഇത്? എടാ, എന്താടാ നീ ചെയ്യുന്നത്? മണ്ടാ, രാത്രി മുഴുവൻ ട്രെയിനിങ് തന്ന ഇതിനാണോ? Okay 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 okay. Show, റിഹേഴ്സലിനാടാ എന്റെ തോളത്തേക്ക് ചായാൻ പറഞ്ഞത്. ഇപ്പൊ നീ അവളുടെ തോളത്തേക്ക് ചായി. യാ. ഓ, കൈയെടുത്തങ്ങോട്ട് വെക്കേ. കൊതുക് കൊതുക്.
That's okay.
അയ്യോ, ഡാ, അറുപത് വയസ്സായ കിളവന്റെ പോലെ എന്താടാ കൈ വിറയ്ക്കുന്നത്? ചെറുതായിട്ട് കൈയൊന്ന് തലോടി നോക്ക്. ഹേ, ഇത് എൻ്റെ കൈയാടാ പൊട്ടാ. ഇവനെ കൊണ്ട് ഷോ, നീ എന്താ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കാ? സോഫ്റ്റായിട്ട് പൂവിൽ തലോടുന്ന പോലെ ഫീൽ ചെയ്യടാ. അങ്ങനെ അങ്ങനെ തന്നെ. ആ നെക്സ്റ്റ് പൊറോട്ട വെച്ച് കഴിഞ്ഞാ എന്നാ അടുത്ത ബീഫ് കറി ഒഴിക്ക്.
എന്താടാ?
മണ്ടൻ മണ്ണുണ്ണി, കുറച്ചെങ്കിലും റൊമാൻറ്റിക് ആവാനുള്ള സമയമല്ലേടാ ഇത്. കിസ് ചെയ്യടാ. ഏ ഇവിടെയോ? ഏ ടിക്കറ്റ് കയറുന്നില്ലേ അവനെ. പോടാ, കിസ് കൊടുക്ക്. Kiss her man. ഈ ഒരുക്കത്തിനൊരു കുറവുമില്ല.
സോറി സോറി സോറി, ഞാനല്ല ഞാനല്ല, സോറി.
എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു ഇത് വലിക്കരുതെന്നാ.
അല്ല, അത് ഇതാണ് ലാസ്റ്റ് സിഗരറ്റ്, ഇനി വലിക്കൂല.
എല്ലാരും പറയാറുണ്ട് ഇരട്ടകൾ ഒരുപോലെയാണെന്ന്. അവനെ കണ്ടു നീ പഠിക്കടാ.
ആ
അച്ഛനാ നിന്നെ ഇങ്ങനെ വഷളാക്കുന്നത്.
അമ്മ അത് ഇന്നലെ സിനിമ കാണാൻ പോയതാ.
ആ ഇന്ന് കിട്ടും. അമ്മ എന്നെ വഴക്ക് പറയാല്ലേ? ആ മൂന്നാമത്തെ ടിക്കറ്റ് ആരായിരുന്നെന്ന് അമ്മയുടെ ധർമ്മപുത്രനോട് ചോദിച്ചു നോക്ക്.
ആ
അത് അമ്മ സീ this,
കാണിച്ചേ.
എന്താ
ഇവളാണ് ആ ടിക്കറ്റ്. ആരാന്ന് ചോദിക്കേ.
ഇവളേതാ?
എന്റെ ഫ്രണ്ടാണമ്മേ.
ഓ,
ആ എനിക്ക് ഫ്രണ്ട്, ഇവന് കിസ്സിങ് ഫ്രണ്ട്.
ഒന്നും മിണ്ടാതിരിക്കടാ.
എന്താ എന്തടീ പറയുന്നേ?
യെസ് എന്നേ.
ഇവൻ ഈ വക കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞ ആരാ വിശ്വസിക്കുക?
ആ കുടിച്ചു കളഞ്ഞമ്മേ, കുടിച്ചു കളഞ്ഞു.
എന്തൊക്കെയാടാ?
അയ്യോ, അച്ഛൻ തിരിച്ചെത്തിയോ?
നീ പിന്നീട് എന്നോട് പറയണേ.
ഡാഡ്,
താഴെ വാടാ.
ഇന്ന് നിന്റെ കാര്യം പോക്കാ.
ഒന്ന് വെറുതെ ഇരിയടാ.
നിന്റെ ബിറ്റ് സി ഡി അച്ഛൻ്റെ കിട്ടിയെന്നാ തോന്നുന്നത്.
ഹേ ഡാ,
What is this?
that's Volga from Ukraine. ഞങ്ങളെ പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതാൻ വന്നതാ. She's just a reporter dad.
Reporter അല്ലടാ, സ്പൈ.
സ്പൈയോ?
നമ്മുടെ കമ്പനി രഹസ്യങ്ങളെ ചോർത്താൻ വന്നവളാ. ആദ്യം അവൾ ഓഫീസിൽ വന്നു. എൻ്റെ ടേബിളിലിരിക്കുന്ന ഡോക്യുമെന്റ്സിന്റെ എല്ലാം ഫോട്ടോ അവൾ രഹസ്യമായി എടുത്തു, ഓടിച്ചു വിട്ടു. അടുത്ത ഡേ എന്താ സംഭവിച്ചേ? നമ്മുടെ ആർ എൻ ഡി ലാബിന് ആരോ തീ വെച്ചു. ഓൺ ടോപ്പ് ഓഫ് this ഇവളെ നമ്മുടെ കാറ്റിൽ ഫാമിൽ കൊണ്ടുപോയി ഫോട്ടോ എടുത്ത് കളിക്കായിരുന്നല്ലേ?
Daddy, you are over reacting.
Shut up അഗേ.
മിണ്ടായിരിക്കടാ.
പ്ലാൻ ചെയ്ത് ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് നോക്കി അവൾ വന്നു. എല്ലാവരുടെയും ആഗ്രഹം എൻ്റെ ഈ കമ്പനി നശിക്കണമെന്നാ. എൻ്റെ കഷ്ടപ്പാടിന്റെ വേദന നിങ്ങൾക്ക് എങ്ങനെ അറിയാനാ, ഇഡിയറ്റ്സ്?
അതിന് ഇവർക്ക് എന്തറിയാവുന്നേ?
ഇതെല്ലാം നീ വളർത്തുന്നതിന്റെ കുഴപ്പാ.
ശരി ശരി, പോട്ടെ, സമാധാനിക്ക, റിലാക്സ്, പോകൂ, വേഗമായിട്ട് നിങ്ങൾ പോക്കോ, പോകാൻ.
ഇവന്മാരെല്ലാം തലതിരിഞ്ഞു പോയി, അല്ലാതെ എന്ത് പറയാൻ.
ഏ വിടടാ, അവൾക്ക് അത്രയും ബുദ്ധിയൊന്നുമില്ല. She's just a dumb chick.
Come, Olga, let's have a drink.
No, no, no. It's been a rule. I haven't broken it in eight years. On Fridays, I don't drink.
Oh,
I lost my brother in a Friday. It's me.
Sentiment. അച്ഛൻ ആവശ്യമില്ലാതെ ഇവിടെ സംശയിക്കുക.
Hey, Vimal, you wanted to meet me. What's the matter?
Volga, I yeah.
Oh, excuse me. Hello. Yeah. Yeah, that can be done. Yeah.
എടാ, അവളുടെ ബാഗ് എന്തിനാ തൊടുന്നത്?
ഏ വിടടാ, നല്ല റഷ്യൻ പാട്ട് വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ.
Oh, how could you open my bag? Please, never do this again.
ഏയ്, good music Volga.
What do you have to say for this?
No, it's just waste full pictures.
No, these are intentionally framed and focused. You didn't take pictures, you misused us. Tell me, who are you? Definitely not a journalist. You are a spy.
Please listen.
You came to steal my father's trade secrets, you cheat. Lie from head to toe. You meet people and extract their hidden secrets from them, you slut.
Give you one more drink please.
Stop it. Stop it. Okay, listen. My investigation brought me from Ukraine to your father's product here.
Bullshit.
No, you don't know how big this is. You think Raghu's death was suicide? No, he was killed.
But you could have gone to the police. Why didn't you do that?
This is a matter of billions and billions of dollars. These people just would have bought to police. I would have been tortured, arrested, and deported back to Ukraine. I am more worried about the millions of kids. My concern is the future of India. I have got more proof in my room. Okay, I'm going to work tonight and connect all the ends of the puzzles. So I will show you all my findings tomorrow because you are not in the position to understand me right now. You better go home now, okay?
Here, take this. എന്തിനാടാ ക്ലബിലേക്ക് പോകുന്നത്?
My God, ഏ എന്തിനാണ് ഇവൻ ഇത്രയും കുടിപ്പിച്ചേ? എന്ത് പറ്റി വിമൽ? Any problem?
നമ്മുടെ ഫാക്ടറിയിൽ എനർജി ഓണിൽ എന്തെങ്കിലും തെറ്റായിട്ട് സംഭവിക്കുന്നുണ്ടോ അച്ഛാ?
What nonsense!
Volga എന്നോട് എന്തൊക്കെയോ പറഞ്ഞു അച്ഛാ.
Shit.
ഫോറിനിൽ നിന്ന് എന്താണ് അച്ഛാ ഇമ്പോർട്ട് ചെയ്യുന്നത്?
എനർജി ഓണിൽ അച്ഛൻ എന്തോ മിക്സ് ചെയ്യുന്നുണ്ടെന്നാണ് അവൾ.
വിമൽ, നീ ഇപ്പം മദ്യപിച്ചിരിക്കുക, വീട്ടിലേക്ക് പോ.
ഇല്ല അച്ഛാ,
നാളെ രാവിലെ സംസാരിക്കാം.
രഘു മരിച്ചതുപോലും ആത്മഹത്യയല്ല, കൊലയാണെന്നാണ് അവൾ പറഞ്ഞത്. അവളുടെ കയ്യിൽ എല്ലാത്തിനും സോളിഡ് എവിഡൻസ് ഉണ്ടെന്നാ പറയുന്നത്.
എവിഡൻസോ? ഇപ്പൊ ഒന്നും പറയണ്ട, രാവിലെ സംസാരിക്കാം.
ഇല്ല അച്ഛാ, ഇപ്പൊ തന്നെ
വീട്ടിലേക്ക് പോയിക്കോളൂ. പഴനി, മക്കളെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടേരെ.
സാർ. ശരി സാർ.
മാഡം, സാറ് വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞു.
നിങ്ങൾ പൊക്കോ.
പോടോ.
തലയിലെഴുത്ത്, എന്തിനാണ് ഇങ്ങനെ കുടിച്ചു വരുന്നത്?
ഞാനല്ലമ്മേ, ഇവനാ.
അയ്യോ, ഞാനല്ല അമ്മേ, സത്യമായിട്ട് ഞാനല്ല, സത്യം.
അവന്റെ ഒരു സത്യം. വല്ലതും കഴിച്ചോ?
വെറുതെ ഒരു സ്മോള് മാത്രം അടിച്ചോള.
ഫാക്ടറിയിൽ എന്തോ തെറ്റ് നടക്കുന്നുണ്ടമ്മേ. അച്ഛൻ അച്ഛൻ എന്തോ തെറ്റ് ചെയ്യുന്നുണ്ടമ്മേ. നമ്മുടെ ഫാക്ടറിയിൽ രഘു ഉണ്ടായിരുന്നില്ലേ? രഘു അവൻ ആത്മഹത്യ ചെയ്തതല്ലമ്മേ, ആരോ അവനെ കൊല ചെയ്തതാ.
മിണ്ടാതിരിക്കടാ, ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞോണ്ട് പോയി കിടന്നുറങ്ങടാ.